നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 22-ാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന VS Achuthanandan നിര്യാണത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഔദ്യോഗിക ദുഃഖാചരണവും പൊതു അവധിയും പ്രഖ്യാപിച്ചു. പരേതനോടുള്ള ആദരസൂചകമായിട്ട് ഇന്ന് 2025 ജൂലൈ 22 ചൊവ്വാഴ്ച സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതു അവധി ബാങ്കുകൾക്കും ബാധകമാണ്. നാളെ സംസ്ഥാനത്തെ ബാങ്കുകൾ പ്രവർത്തിക്കില്ല. കൂടാതെ ഇന്ന് മുതൽ 3 ദിവസത്തേക്ക് സംസ്ഥാനത്തുടനീളം ഔദ്യോഗിക ദുഃഖാചരണം ആചരിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ കെട്ടിടങ്ങളിലും ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടാനും ഉത്തരവിട്ടു. കേരള രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന അധ്യായത്തിനാണ് VS Achuthanandan വിയോഗത്തോടെ തിരശീല വീഴുന്നത്. അദ്ദേഹത്തിന്റെ വേർപാടിൽ നാടാകെ ദുഃഖത്തിലാണ്ട് കഴിഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാദാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയുണ്ട്. അമ്മമാർ വീട് നോക്കുന്ന അങ്ങനെയുള്ള വീടുകളിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയ ഒരു കൈത്താങ്ങാണ് ഈ ഒരു പദ്ധതി. അതുപോലെ തന്നെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും സ്കോളർഷിപ്പ് ലഭിക്കുക. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണിത്. അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ളവർ, ഒപ്പം ഭർത്താവ് ഉപേക്ഷിച്ച് പോയവർ, അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണുവാനില്ലാതെയായ വിവിധ കേസുകളുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ നിലവിൽ ഭർത്താക്കന്മാർ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ അവർ കിടപ്പ് രോഗികളാണ് അല്ലെങ്കിൽ വയ്യാഴികയൊക്കെ തന്നെ അനുഭവിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ, അപ്പോൾ അങ്ങനെയുള്ള വീടുകളിൽ നിന്നുള്ളവർക്ക് ഈ ഒരു വിദ്യാദാനം സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ബ്ലോക്ക് തല വനിതാ ശിശു വികസന ഓഫീസൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അപേക്ഷാ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. ഈ വരുന്ന ഡിസംബർ മാസം 15-ാം തീയതി വരെ ഇതിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് അവസരമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്വർണവും വെള്ളിയും പണയം വെച്ച് കാർഷിക ചെറുകിട വ്യവസായ MSME വായ്പകൾക്ക് പണയം അനുവദിക്കുന്നതിനുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്വർണവും വെള്ളിയും സ്വയം സാക്ഷ്യപ്പെടുത്തി ഈ വിഭാഗങ്ങളിൽ വായ്പ എടുക്കാമെന്നാണ് പുതിയ മാർഗനിർദ്ദേശത്തിലൂടെ ഇപ്പോൾ RBI വ്യക്തമാക്കുന്നത്. ഇനി വായ്പക്കാർ സ്വമേധയാ സ്വർണം അല്ലെങ്കിൽ വെള്ളി പണയം വെച്ച് ബാങ്കിൽ നിന്നും വാങ്ങുന്ന വായ്പകൾ അതിൻ്റെ പരിധി നിലവിലെ നിയമങ്ങൾക്കുള്ളിലാണെങ്കിൽ അത് ഈട് ചോദിക്കാൻ പാടില്ല എന്ന മാർഗനിർദ്ദേശത്തെ ലംഘിക്കുന്നു എന്നായിട്ട് കണക്കാക്കില്ല. RBI കഴിഞ്ഞിടയ്ക്ക് പുറപ്പെടുവിച്ച സർക്കുലറിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. കൃഷി MSME ആവശ്യങ്ങൾക്കായിട്ട് ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെ വായ്പ നൽകാമെന്ന് വ്യക്തമാക്കി.
1,60,000 രൂപ എന്ന പരിധി 2 ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തു. എന്നാൽ RBI നിർദ്ദേശത്തിന് ശേഷവും ചില ബാങ്കുകൾ ഇതേ പരിധിയിലുള്ള വായ്പകൾക്ക് സ്വർണവും വെള്ളിയും ഈടായിട്ട് സ്വീകരിച്ചു. ലോൺ എടുക്കാനായിട്ട് വരുന്നവർ സ്വയം സാക്ഷ്യപ്പെടുത്തി നൽകിയ സ്വർണവും വെള്ളിയുമാണ് ഇത്തരത്തിൽ സ്വീകരിച്ചത്. ഇത് ചട്ടവിരുദ്ധമാണോ അല്ലയോ എന്ന ആശയക്കുഴപ്പം തുടക്കം മുതൽ തന്നെ ശക്തമായിരുന്നു. ചില ബാങ്കുകൾ ചട്ടവിരുദ്ധമാകുമെന്ന് സൂചിപ്പിച്ച് ഈട് സ്വീകരിക്കാനും മടിച്ചു. രാജ്യവ്യാപകമായിട്ട് ഈ ആശയക്കുഴപ്പം സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് RBI ഇപ്പോൾ പുതിയ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇതോടെ ഉപഭോക്താക്കൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഈട് സ്വീകരിക്കുന്നത് ചട്ടവിരുദ്ധമല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ ആഴ്ച മുതലാണ് അതിൻ്റെ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നത്. 1600 രൂപ ഒരു ഗഡു പെൻഷൻ മാത്രമായിരിക്കും നമുക്ക് ഈ മാസം ലഭിക്കുക. ഈ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതമായിരിക്കും ലഭിക്കുന്നത്. അതിൻ്റെ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വളരെ വൈകാതെ തന്നെ നമുക്ക് ലഭ്യമാകുന്നതാണ്. വീണ്ടും കടമെടുപ്പിലേക്ക് സർക്കാർ ഇപ്പോൾ കടക്കുകയാണ്. ഇന്ന് 22 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സംവിധാനമായിട്ടുള്ള ഈക്കോബെയർ വഴി 1000 കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കും. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയെന്നാണ് വിശദീകരണം. ഈ തുക ലഭ്യമായാൽ ഉടൻ തന്നെ 23, 24 തീയതികളോടെ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ ഉത്തരവ് പുറത്തു വന്നേക്കാം. പിന്നാലെ 25-ാം തീയതിക്ക് ശേഷമൊക്കെയായിരിക്കും തുക വിതരണം ആരംഭിക്കുക. എന്നാൽ നമ്മൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിർബന്ധമായിട്ടും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് മാസം 24-ാം തീയതിക്ക് മുൻപ് തന്നെ മസ്റ്ററിംഗ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് അനുവദിക്കുന്ന ഓരോ പെൻഷനും മുടക്കം കൂടാതെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോ വഴിയും റേഷൻ കാർഡുകൾക്ക് വെളിച്ചെണ്ണ ലഭിക്കുന്നതാണ്. 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് ലഭിക്കുക. അതിൽ അര ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡിയിലും അര ലിറ്റർ വെളിച്ചെണ്ണ നോൺ സബ്സിഡിയിലുമാണ് നമുക്ക് ലഭിക്കുക. 330 രൂപയോളമൊക്കെയാണ് ഈ മാസം വെളിച്ചെണ്ണയുടെ നിരക്ക് വരുന്നത്. വളരെ വൈകാതെ തന്നെ ഈ നിരക്ക് പരിഷ്കരിച്ചേക്കും. കാരണം നമുക്കറിയാം, ഈ സമയത്തൊക്കെ തന്നെ പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെ വില ഇപ്പോൾ അത് കുതിച്ചുയരുകയാണ്. ഓണക്കാലമാകുമ്പോൾ അത് 600 രൂപയിലേക്ക് എത്തുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ എല്ലാവരും തന്നെ ആശ്രയിക്കുന്നത് സപ്ലൈകോ ആയിരിക്കും. നിലവിൽ സപ്ലൈകോയിൽ വെളിച്ചെണ്ണ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയും അരി ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും സപ്ലൈകോയിൽ നിന്ന് തന്നെ ഈ സമയം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂലൈ 21-ന് തിങ്കളാഴ്ചയും സ്വർണ്ണവിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് 10 രൂപ കൂടി 9,180 രൂപയിലും പവന് 80 രൂപ കൂടി 73,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ജൂലൈ 19 ശനിയാഴ്ചയും സ്വർണ്ണവില വർദ്ധിച്ചിരുന്നു. ഇതേ വിലയിൽ തന്നെയാണ് ജൂലൈ 20-ാം തീയതി ഞായറാഴ്ചയും വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.